അതിപ്പോ എന്താന്ന് Chidanandapuri സ്വാമിയോട് ചോദിച്ചിട്ട് എന്താ കാര്യം? ശിഖണ്ഡിയോട് യുദ്ധം ചെയ്യില്ല എന്ന് എന്തുകൊണ്ട് പറഞ്ഞു? എന്തുകൊണ്ട് യുദ്ധം ചെയ്തില്ല? നേരത്തെ ട്രാൻസ്ജെൻഡേഴ്സിനെ ബഹുമാനിക്കുന്ന ഒരവസ്ഥ ഉണ്ടെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇത് യോജിക്കുമോ എന്നാണ് ചോദ്യത്തിൻ്റെ ധ്വനി, അല്ലേ? അതെ, അതാണ് ധ്വനി. അതിപ്പോൾ എന്തുകൊണ്ടാന്ന് എന്നോട് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല. യുദ്ധത്തിൽ അതിൻ്റെതായ മര്യാദകളുണ്ടാവും. ഇന്നും മിക്കവാറും ഗുസ്തികളിലൊക്കെ സ്ത്രീകളും സ്ത്രീകളും ഗുസ്തി പിടിക്കാറുണ്ട്, പുരുഷന്മാരും പുരുഷന്മാരും ഗുസ്തി പിടിക്കാറുണ്ട്. സ്ത്രീകളുടെ ഗുസ്തിക്കുള്ള വെയിറ്റേജും പുരുഷന്മാർക്കുള്ള ഗുസ്തിക്കുള്ള വെയിറ്റേജും രണ്ടായിട്ടാണ് ഇന്നും കണക്കാക്കുന്നത്. അതെന്തുകൊണ്ടാ? ഇന്ന് നമ്മൾ മഹാഭാരതമൊക്കെ മാറ്റുക, മഹാഭാരതമൊക്കെ മാറ്റി ഇന്നത്തെ ഈ ഒരു സമൂഹത്തിലും അങ്ങനെ തന്നെയാണ്. അതേസമയത്ത് വേദത്തിൽ തീർത്തും പുരുഷന്മാരുടെ മധ്യത്തിലേക്ക് കുതിരപ്പുറത്ത് സഞ്ചരിച്ച് യുദ്ധം ചെയ്ത സ്ത്രീയെക്കുറിച്ച് ഋഗ്വേദത്തിൽ വർണ്ണനയുണ്ട്. കുതിരപ്പുറത്ത് എന്നിട്ട് കാല് മുറിഞ്ഞു പോയി. അന്ന് തന്നെ എക്സ്ട്രാ കാല് ഫിറ്റ് ചെയ്തു ലോഹം കൊണ്ട്. അങ്ങനെ സർജറി ചെയ്ത കെട്ടും കൊണ്ട് പിറ്റേന്ന് യുദ്ധത്തിന് പോയി. അതുണ്ട്. പക്ഷെ അതേ സമയത്ത് സ്ത്രീ അങ്ങനെ അങ്ങോട്ട് യുദ്ധത്തിന് പോയിട്ടുണ്ടെങ്കിലും സ്ത്രീയാണോ പുരുഷനാണോ എന്ന് വ്യക്തമായി പറയാൻ കഴിയാത്ത ഒരാളോട് ഞാൻ യുദ്ധം ചെയ്യില്ല എന്ന് നിശ്ചയിക്കാനുള്ള സ്വാതന്ത്ര്യം ഇയാൾക്കുണ്ട്. ഒന്നുകിൽ പുരുഷൻ വരട്ടെ, യുദ്ധം ചെയ്യാം. ഇനി സ്ത്രീയാണോ വരുന്നത്, ഞാൻ യുദ്ധം ചെയ്യണില്ല, വേണമെങ്കിൽ വേറെ ആരും ചെയ്തോട്ടെ എന്ന് പറയാനുള്ളൊരു അധികാരം അയാൾക്കുണ്ട്. അതിപ്പോൾ എന്തുകൊണ്ടാന്ന് എന്നോട് ചോദിച്ചാൽ അറിയില്ല.
അതാണ് എൻ്റെ സത്യസന്ധമായ മറുപടി. അത് അദ്ദേഹത്തോട് തന്നെ ചോദിക്കേണ്ടതാണ് എന്തുകൊണ്ടാണെന്ന്. അങ്ങനെ കണക്കാക്കാം. ഇനി മറ്റൊന്നു കൂടി പറയാം. ഈ അടുത്ത കാലം വരെ ഇപ്പൊ പ്രയോഗിക്കില്ല, ഒരു 10 30, 30 വേണ്ട, 10-20 കൊല്ലം മുമ്പ് വരെയൊക്കെ ഒരു പോരായ്മയെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് ആണും പെണ്ണും കെട്ടവനാണെന്ന് പറയാറുണ്ട്. ഇന്നാരും പറയില്ല. ഇന്ന് പറഞ്ഞാൽ കേസ് വരും. ഇത് വലിയ പ്രശ്നമാണ്, നമുക്കൊക്കെ വലിയ പ്രശ്നമുണ്ട്. എന്താ പ്രശ്നം വെച്ചാൽ, ഒരു 10-20 കൊല്ലം മുമ്പ് ഭഗവത്ഗീത വ്യാഖ്യാനിക്കുമ്പോൾ ക്ലൈബ്യം മാസ്മ ഗമഃ പാർത്ഥ നൈതത്വയ്യുപപദ്യത എന്നുള്ളതിനെ ശുദ്ധമായി ഹൃദയം തുറന്ന് വ്യാഖ്യാനിക്കാമായിരുന്നു. കാരണം ക്ലീബസ്യ ഭാവം ക്ലൈബ്യം തത് മാസ്മഗമ, നീ പ്രാപിക്കരുതേ, നപുംസകത്വത്തെ നീ പ്രാപിക്കരുതേ എന്ന് അർജുനനോട് ഭഗവാൻ പറയുന്ന വാക്യം സുഖമായിട്ട് ഹൃദ്യമായിട്ട് വ്യാഖ്യാനിക്കാമായിരുന്നു. നമ്മളൊക്കെ വ്യാഖ്യാനിച്ചിട്ടുണ്ട് അസലായിട്ട്. പക്ഷെ ഇപ്പൊ വയ്യ. അപ്പൊ അത് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം, അപ്പൊ പ്രശ്നമാവും നാട്ടില്. സ്വാമി വളരെ മോശമായിട്ട് അപമാനിക്കുന്ന തരത്തിൽ ട്രാൻസ്ജെൻഡേഴ്സിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് കേസ് വരും. അതുകൊണ്ട് ഇപ്പൊ അങ്ങും അങ്ങും തൊടാണ്ട് അവിടെയൊക്കെ ഒന്ന് ഉരുണ്ട് മറിഞ്ഞ് ഇങ്ങനെയായിരുന്നു അന്നത്തെ ചിന്താഗതി, അതിനനുസരിച്ച് ഭഗവാൻ പറഞ്ഞതാണ്, ദേശകാലങ്ങൾ മാറുന്നതിനനുസരിച്ച് ഭാഷയ്ക്ക് മാറ്റം വരും എന്നൊക്കെ പറഞ്ഞ് ഒപ്പിക്കണം. വ്യക്തമാണല്ലോ. അതാണ്.